എല്ലാവരും കാണേണ്ട ഒരു വീഡിയോ ഇത്. നമ്മളെ തലശ്ശേരി കണ്ണൂർ റൂട്ടിലോടുന്നൊരു ബസ്സായത്. മരണക്കളി കളിച്ചിട്ട് ഒരു കുടുംബം ഇപ്പം മരിക്കേണ്ടി വരും. ഓൻ പറയുന്ന ഓനിപ്പോ സമയമില്ലാന്നല്ല പറയുന്നേ. ബസ് നോയിക്കോ, ബസ്സിന്റെ നമ്പർ കെ എൽ പതിനെട്ട് ആറ് അമ്പത്തി ആറ് അറുപത്തിനാല്. ഇതാണ് ഡ്രൈവർ. ശരിയല്ലേ? ആയിക്കോട്ടെ, വീഡിയോ ഇട്ടിന് കാണട്ടെ. നിങ്ങളെ കൊണ്ടല്ല എത്ര ആൾക്കാരാ മരിക്കുന്ന റോഡ് വന്ന്? നിങ്ങളെ കൊണ്ടല്ല എത്ര ആൾക്കാരാ മരിക്കുന്നേ? ഏ ഇത് ഡ്രൈവർ. എല്ലാരും കാണേണ്ട ഒരു വീഡിയോ ഇത്. എത്ര ആൾക്കാരാ ഓരോ ദിവസം മരിക്കുന്നവര് ഈ നായിന്റെ മക്കളെ ഓട്ടം കൊണ്ട്. ഇപ്പം തന്നെ ഇപ്പം തന്നെ ഒരു കുടുംബം അടക്കം മരിക്കണ്ടേ അവിടുന്ന്. ആ പെണ്ണുങ്ങൾ ആ പെണ്ണുങ്ങൾ നിങ്ങളൊന്ന് സംഭവം പറഞ്ഞ.
വണ്ടി എടുക്കല്ലേ, വണ്ടി എടുക്കല്ലേ.
ബസ് വന്ന് അപ്പാട് ഈ ഓട്ടോറിക്ഷക്കാരൻ എന്താക്കി മുന്നപ്പൊടി എടുക്കാണ്ട് അപ്പാട് കുണ്ടൂലോട്ടൊക്കെ അങ്ങ് എടുത്തിന്. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ട. ഞാൻ വിളിച്ച് കൂട്ടിയെടുത്തതാ റബ്ബിന. അന്നാണ് ഇനിയാണ് ബാക്കിയാവില്ല. ഞാൻ സത്യം.
ഇതാണ് ബസ്. ഇപ്പൊ പെണ്ണുങ്ങൾ പറയുന്ന കേട്ടില്ലേ, മരണപ്പാച്ചില് വാങ്ങിട്ടാണ് ഈ ബസ് വന്നിപ്പോ ഒരു കുടുംബമായിരിക്കും മരിക്കണ്ടേ. ഇപ്പൊ എല്ലാരും ഇതിനെതിരായിട്ട് പ്രവർത്തിക്കും.
നിങ്ങൾക്കും അമ്മയും പെങ്ങളും ചോദിച്ചു, എനിക്കൊരു ധാരണയുണ്ട്. നിന്റെ മേലിരിക്കുന്ന ആൾക്കാർ എനിക്കൊന്നും ആവൂല. എന്തെന്ന് നീ ദിവസം നീ ദിവസം പേര് കാണുന്നില്ലേ? അടിച്ച് മരിച്ചല്ലോ. എന്തെന്നറിയാം? എന്നിട്ടാണ് ഇമാരി പോക്ക്.
പോലീസ് വരട്ടെ, പോലീസ് വരട്ടെ, എന്നിട്ട് പോവാ.
പിന്നെ നീ നീ ഇങ്ങനെ എത്ര ആൾക്കാരുണ്ട്? മൃഗങ്ങളുണ്ട്. എല്ലാവർക്കും അമ്മയും പെങ്ങന്മാരും മക്കളുണ്ട്.
എനിക്ക് പണി വേറെയാ വേണ്ട. നീ എനിക്ക് പണി വേറെ, എനിക്ക് പണി വേറെയാ വേണ്ട.
എന്റെ പെങ്ങന്മാർ കളിച്ചില്ലാതുണ്ടാവും. ആ എന്ന് ആളെ കൊന്നിട്ടല്ല പോണ്ടേ?
എനിക്ക് പണി വേറെയാ വേണ്ട.
എന്റെ വീട്ടിലെ ആൾക്കാർക്ക് ഇതേപോലെ
കൊല്ലണം.
പോടെ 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 വിട്ട വിട്ട.
എന്റെ വീട്ടിലൊരാൾക്കാർ സംഭവിച്ചത് നീ എന്നാ പറയാ? എന്നാ പറയാ?
അടിക്കണ്ട, ആരും അടിക്കണ്ടേ.
എന്ത് സംഭവിച്ചാ പറയാ?
ആ തട്ടിയിട്ട് പറഞ്ഞ് പറഞ്ഞ കാര്യമില്ല.
അടുത്ത സൈഡ് കീച്ചോണ്ട് രക്ഷപ്പെട്ടിയ.
ഓരോട് ചോദിച്ചു നോക്ക് പെണ്ണിനോട്.